അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളായാലും ഞങ്ങളായാലും ഒക്കെ വരുന്ന ഒരു ഡിലേ ഉണ്ട്, സംവിധാനങ്ങളുടെ ഡിലേ ഉണ്ട്. അത് ഇവിടെ ഒഴിവാക്കി യുദ്ധകാല അടിസ്ഥാനത്തിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുകൂടിയാണ്. ഒരു ഇന്നോർഡിനേറ്റ് ഡിലേ അത് ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സർ, ഈ നമ്മുടെ കേരളം അതീവ ദുഃഖത്തോടെ കഴിഞ്ഞ നാളുകൾ വീണ്ടും സ്മൃതിപഥത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഇന്ന് ഈ സഭ അതിൽ പങ്കുചേരുന്നതിൽ, ആ ദുഃഖനാളുകൾ ഓർമ്മിക്കുന്നതിൽ നമ്മളൊക്കെ പങ്കുചേരുകയാണ്. സർ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, മറ്റൊരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും Wayanad ടിലേക്ക്, അതുപോലെ തന്നെ കുറച്ച് അതുപോലെ ചെറിയ തോതിലുണ്ടായ ദുരന്തം വിലങ്ങാട്ടേക്കൊക്കെ ഒഴുകിയ കാഴ്ച നമ്മൾ കണ്ടു. അവിടെ ഗവൺമെൻറ്റില്ല, പ്രതിപക്ഷമില്ല, അതുപോലെ തന്നെ കക്ഷികളില്ല, ബാക്കിയുള്ളതൊന്നുമില്ല. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഏത് ജീവിതത്തിൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരായാലും അവരെ കൊണ്ട് കഴിയുന്നത് കണ്ണാര കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ ഓരോ ജനവിഭാഗവും ആ ദുരന്ത നിവാരണത്തിൽ അവരുടെ കണ്ണീരൊപ്പാൻ പങ്ക് ചേരുകയായിരുന്നു. ആ ഘട്ടം അഭിമാനകരമാണ്. ആ മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും യോജിപ്പിൻ്റെയും അതുപോലെ തന്നെ ഒരു ദുരന്തം വന്നാൽ നമ്മളെങ്ങനെ, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അങ്ങും പ്രതിപക്ഷമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പല വിധത്തിൽ. പ്രളയവും അതുപോലെ തന്നെ വരൾച്ചയും അതുപോലെ ഉരുൾപൊട്ടലും ചെറിയ തോതിലാണെങ്കിലും ഭൂകമ്പങ്ങളൊക്കെയായി കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ നേർദൃഷ്ടിയിൽ കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. തീർച്ചയായും അതിന് പരിഹാരങ്ങൾ ലോങ് ടേം അടിസ്ഥാനത്തിൽ, ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ചിന്തിക്കും എന്ന സൂചനകൾ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞു. നമ്മുടെ ശ്രദ്ധയിലുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ശാശ്വത പരിഹാരങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കണം. പക്ഷേ ഇപ്പോൾ അതീവ തീവ്ര യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മൾ പ്രാരംഭത്തിൽ ചെയ്ത ആ കാര്യങ്ങൾക്ക് ഇനി ഒരു മന്ദഗതി വരാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ചെറിയ തോതിൽ അത് വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള തോന്നൽ, കാരണം ഈ സർക്കാർ സംവിധാനങ്ങളിൽ നമ്മുടെയൊക്കെ സംവിധാനങ്ങളിൽ ഉള്ളതാണ് ഒരു ഇന്നോർഡിനേറ്റ് ഡിലേ, അത് ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനത്തിൽ ആദ്യം കണ്ട ശുഭസൂചനയും പിന്നീട് വന്ന വന്നുകൊണ്ടിരിക്കുന്ന അമാന്തവും നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അതില്ലാതിരിക്കട്ടെ, കേരളത്തിന് കിട്ടേണ്ട അവകാശം കിട്ടട്ടെ, കിട്ടണം. ഗവൺമെൻറ് എടുക്കുന്ന നടപടികളുമായി അതുമായി സഹകരിക്കാൻ പ്രതിപക്ഷം തയ്യാറാണ്. ഞങ്ങളത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. സർ, ഇവിടെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്താണ്. മുഖ്യമന്ത്രി ഇവിടെ സർ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഫണ്ട് പിരിച്ച് ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് കോടി റുപ്യേൻ്റെ പ്രോജക്റ്റ് ചെയ്യാൻ തയ്യാറായി ഞങ്ങൾ നിൽക്കുന്നു, ഞങ്ങളുടെ സന്നദ്ധ സംഘടനകൾ നിൽക്കുന്നു. അതുപോലെ മറ്റു സംഘടനകളുമുണ്ട്. അവർക്കുള്ള സ്പേസ് കൊടുക്കണം. സർക്കാരിന് അത് വലിയ ഒരു കൈത്താങ്ങാണ്, വലിയ സഹായമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വരും പോലെ തന്നെ സന്നദ്ധ സംഘടനകൾ സ്വയം ചെയ്യാൻ നിൽക്കുന്നതിന് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടൗൺഷിപ്പാണെങ്കിൽ ടൗൺഷിപ്പിൽ അവിടെ വീടുകൾ വെക്കാൻ Wayanad ആണെങ്കിലും വിലങ്ങാടാണെങ്കിലും ഒക്കെ ഉണ്ട്. സന്നദ്ധ സംഘടനകൾ ഒരുങ്ങി നിൽപ്പുണ്ട്. അവർക്കതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതിന് പുറത്തു പോയി പ്രോജക്റ്റ് ചെയ്താൽ അത് പല പൊതു ഗുണങ്ങളും അവർക്ക് ലഭിക്കാതെ വരും എന്നുള്ളതുകൊണ്ടാണ് ഈ സ്വയം ഫണ്ട് പിരിച്ച് സന്നദ്ധ പ്രവർത്തനം തയ്യാറായി നിൽക്കുന്നവരൊക്കെ കാത്തിരിക്കുന്നത്. അതിലും ഒരു ഡിലേ വരുന്നുണ്ടോ എന്നുള്ള ആശങ്കയുണ്ട്. ആ ആശങ്ക അതിവേഗം അകറ്റണം സർ. പിന്നെ ഈ Wayanad ഒക്കെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് തോട്ടഭൂമികളാണ്. സർക്കാർ തന്നെ രംഗപ്രവേശം ചെയ്ത് ആ നൂലാമാലകളൊക്കെ ഒഴിവാക്കി ഈ പുനരധിവാസത്തിന് വീട് വെക്കാനുള്ള ഭൂമി സംബന്ധിച്ച വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണം. അത് റവന്യൂ മന്ത്രിയോട് ഞങ്ങളുടെ ജനപ്രതിനിധികളും ബാക്കിയുള്ളവരൊക്കെ നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. സർ, അവിടെ വളരെ നമുക്കൊക്കെ വളരെ അടുത്തായതുകൊണ്ട് മന്ത്രിമാരൊക്കെ എത്തി അതേ സമയത്ത് ആദ്യ സമയത്ത് തന്നെ എത്തി അവസാനം വരെ സന്നദ്ധ സംഘടനകളും പ്രവർത്തനങ്ങളൊക്കെ നിന്ന നേരിട്ട് അറിയാവുന്നവർ എന്നുള്ള നിലക്ക് പറയാണ്, Wayanad ആണെങ്കിലും വിലങ്ങാടാണെങ്കിലും ഒക്കെ അതിവേഗം ഡിലേ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള പ്രയാസം. ക്യാമ്പുകൾ താമസിച്ചവരിപ്പോൾ വാടക സ്ഥലത്താണ്. അതൊന്നും ഒരു ഗുണ ഒരു സാധാരണഗതിയിലുള്ള ജീവിതമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളായാലും ഞങ്ങളായാലും ഒക്കെ വരുന്ന ഒരു ഡിലേ ഉണ്ട്, സംവിധാനങ്ങളുടെ ഡിലേ ഉണ്ട്. അത് ഇവിടെ ഒഴിവാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുകൂടിയാണ് Wayanad ടിലെ ഈ വലിയ ദുഃഖത്തിൽ സഭ ഇവിടെ ഓർമ്മിക്കുന്ന ആ ഘട്ടത്തിൽ സഭ പങ്കുചേരുന്ന കൂട്ടത്തിൽ ആ കാര്യം പറയുന്ന കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാനും ശ്രീ അതീവ ദുഃഖത്തിൽ പങ്കുചേരാം.